പ്രിയപ്പെട്ടവരെ, നഞ്ചിയമ്മയുടെ കുടുംബഭൂമി സംബന്ധിച്ച വിഷയം റിപ്പോർട്ടറാണ് ഉയർത്തിയത്. reporter ഉയർത്തിയ ഈ വിഷയം ഇപ്പോൾ കൂടുതൽ തലങ്ങളിലേക്ക് കടക്കുകയാണ്. നഞ്ചിയമ്മയുടെ കുടുംബഭൂമി അടക്കം ആദിവാസി മേഖലകളിലെ കുടുംബ ഭൂമികൾ വ്യാപകമായി തട്ടിയെടുക്കുന്നുവെന്നൊരു പരാതി നിലവിൽ ഈ നിലവിലുണ്ട്. ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടുകൂടിയാണ് ഈ മാഫിയ റിയൽ എസ്റ്റേറ്റ് സംഘം ആദിവാസി കുടുംബങ്ങളുടെ കുടുംബഭൂമി തട്ടിയെടുക്കുന്നത്. നഞ്ചിയമ്മയുടെ കുടുംബഭൂമി പ്രശ്നം ഒരു മാസത്തിനുള്ളിൽ പരിഹരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. കൂടുതൽ സമയം വേണമെന്നാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. രേഖകൾ പരിശോധിക്കാനും ഒപ്പം തന്നെ സ്റ്റേ വെക്കേറ്റ് സ്റ്റേ ഉണ്ടെങ്കിൽ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കും എന്ന് attappady ട്രൈബൽ തഹസീൽദാർ ഷനവാസ് ഖാന്റെ നേതൃത്വത്തിലുള്ള സംഘം നഞ്ചിയമ്മയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ പലതവണ ഉറപ്പുകൾ നൽകിയതാണ്. ഈ സാധാരണക്കാരായ ആദിവാസി കുടുംബങ്ങളുടെ നിയമപരമായ ബോധ്യമില്ലായ്മയെ ചൂഷണം ചെയ്താണ് ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടുകൂടി കൂടുതൽ സമയം തേടി പ്രശ്നം വഷളാക്കുന്നതെന്നതും യാഥാർത്ഥ്യമാണ്. നമുക്കിപ്പം ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, reporter പുറത്തുവിട്ട വാർത്ത, reporter നഞ്ചിയമ്മയ്ക്കൊപ്പം ഇന്നലെ ഒരു ക്യാമ്പയിനായി തന്നെ ഈ വിഷയം ഏറ്റെടുത്തിരുന്നു. മന്ത്രി റവന്യൂ വകുപ്പ് മന്ത്രി രാജന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിരുന്നു. മന്ത്രി നമുക്ക് ഉറപ്പ് നൽകി നഞ്ചിയമ്മയുടെ കുടുംബഭൂമി നഞ്ചിയമ്മയ്ക്ക് തന്നെ തിരികെ കിട്ടും എന്നാണ് ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ട്രൈബൽ താലൂക്ക് തഹസിൽദാർ ഷാനവാസ് ഖാൻ പറയുന്നത് കൂടുതൽ സമയം വേണമെന്നാണ്. എന്തിനാണ് കൂടുതൽ സമയം വേണ്ടത്? നിലവിലുള്ള രേഖകൾ പരിശോധിക്കാൻ ഈ റവന്യൂ വകുപ്പിന് സംവിധാനമുണ്ടെന്നിരിക്കെ ഒരു മാസത്തെ സമയം ചോദിച്ചത് തന്നെ ന്യായമാണോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട്, സ്റ്റേ വെക്കേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് ഈ ഉദ്യോഗസ്ഥരുടെ നിലപാടിൽ എന്നുള്ളത് സ്വാഭാവികമായും നമ്മൾക്ക് നമ്മളിൽ സംശയമുണ്ടാക്കുന്നില്ലേ?
അരുൺകുമാർ, തീർച്ചയായും reporter ഈ നഞ്ചിയമ്മയുടെ ഈ ഭൂമി വിഷയം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് സർക്കാർ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ ഇടപെടാനുള്ള ഒരു സാധ്യത മുന്നോട്ട് കൊണ്ടുവന്നത്. റവന്യൂ മന്ത്രി തന്നെ ഇന്നലെ റിപ്പോർട്ടറിലെത്തി നഞ്ചിയമ്മയുടെ കുടുംബത്തിന് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു പിടിച്ച് നൽകാനുള്ള എല്ലാ ഇടപെടലുകളും നടത്തും എന്ന കാര്യം റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം നഞ്ചിയമ്മയെ ഈ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞ ഉദ്യോഗസ്ഥർ തന്നെ നഞ്ചിയമ്മയ്ക്ക് ആവശ്യമായുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകും എന്ന ഒരു ഉറപ്പ് നഞ്ചിയമ്മയുടെ നഞ്ചിയമ്മയ്ക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കും നൽകിയിരിക്കുന്നത്. ഈ ഭൂമി തിരിച്ചു പിടിച്ച് നൽകാനുള്ള ശ്രമങ്ങൾക്ക് പക്ഷേ ഒരു മാസം കൂടി സമയം വേണം എന്നാണ് ഇപ്പോൾ ട്രൈബൽ താലൂക്ക് തഹസിൽദാറായിട്ടുള്ള പി എ ഷാനവാസ് ഖാൻ അറിയിച്ചിട്ടുള്ളത്. കുറച്ച് രേഖകൾ കൂടി പരിശോധിക്കാനുണ്ട്. അതിനൊപ്പം തന്നെ ഈ കേസ്, ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അതുപോലെ തന്നെ കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനുള്ള സമയം ഉൾപ്പെടെ ആവശ്യമുണ്ട്. അതിനായാണ് ഈ ഒരു മാസം സമയം എന്നുള്ളതാണ് ഈ ട്രൈബൽ താലൂക്ക് തഹസിൽദാർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും എന്ത് തീരുമാനം ഉണ്ടായാലും ഇനി ഉദ്യോഗസ്ഥർ പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്ന് ഈ ചർച്ച കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇതിൽ എന്ത് തീരുമാനം ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ തങ്ങൾക്ക് അവകാശപ്പെട്ട ഈ ഭൂമിയിലേക്ക് പ്രവേശിക്കും, അവിടെ കൃഷി ഇറക്കും എന്ന് തന്നെയാണ് നഞ്ചിയമ്മ ഉറപ്പിച്ച് പറയുന്നത്. സർക്കാർ ഉത്തരവ് കൊണ്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് താൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു മാസം കഴിഞ്ഞാൽ തനിക്ക് അവകാശപ്പെട്ട, തൻ്റെ കുടുംബത്തിന് അവകാശപ്പെട്ട ഈ ഭൂമിയിലേക്ക് പ്രവേശിച്ച് അവിടെ കൃഷി ഇറക്കുമെന്ന് നഞ്ചിയമ്മ ഉറപ്പിച്ച് പറയുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എതിർകക്ഷികൾ ഇന്ന് ഈ ഒരു ചർച്ചയ്ക്ക് എത്തിയിരുന്നു. അവർ അവരോട് അവരുടെ പക്കലുള്ള രേഖകളെല്ലാം സമർപ്പിച്ച് അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. പക്ഷേ ആ രേഖകൾ പരിശോധിച്ചതിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ വരെ മാത്രമാണ് സ്റ്റേ ഉള്ളതായാണ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ കൂടുതൽ രേഖകൾ, കോടതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ എടുത്ത് പരിശോധിക്കണമെന്നും ട്രൈബൽ താലൂക്ക് തഹസിൽദാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഉടൻ തന്നെ നഞ്ചിയമ്മയ്ക്ക് ഈ ഭൂമി തിരിച്ചു പിടിച്ചു നൽകാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നഞ്ചിയമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ജില്ലയിലുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയെ ഏർപ്പാടാക്കുമെന്നും അതുപോലെ തന്നെ I T D പിയുടെ സഹായങ്ങൾ നഞ്ചിയമ്മയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തു നൽകുമെന്നും ഈ ട്രൈബൽ താലൂക്ക് തഹസിൽദാറായിട്ടുള്ള പി എ ഷാനവാസ് ഖാൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം മാത്രമാണ് ഇന്ന് നഞ്ചിയമ്മയും കുടുംബവും ഇന്ന് ഈ മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ചർച്ച കഴിഞ്ഞ് മടങ്ങിപ്പോയിരിക്കുന്നത്. തിരിച്ച് തീർച്ചയായും തിരിച്ചു വരും. തങ്ങൾക്ക് അവകാശപ്പെട്ടുള്ള തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയിൽ പ്രവേശിപ്പിച്ച് ഈ കൃഷി ചെയ്യുവാനുള്ള തങ്ങളുടെ അവകാശം തങ്ങൾ നേടിയെടുക്കുമെന്ന് നഞ്ചിയമ്മ ഈ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. ട്രൈബൽ ആ, attappady ട്രൈബൽ ആ, താലൂക്കിന്റെ തഹസീൽദാർ ഷാനവാസ് ഖാനാണ് ഇപ്പോൾ സമയം കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് തഹസീൽദാരുടെയും ഉദ്യോഗസ്ഥരുടെയും ആ, പല നിലപാടുകളും ആദിവാസി ഭൂമി അന്യായമായി ആ, നഷ്ടപ്പെടുന്നതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘങ്ങളുമായി ചേർന്ന് ആദിവാസി സമൂഹങ്ങളുടെ കുടുംബഭൂമി അന്യാധീനപ്പെടുത്തി അവർ മറ്റുള്ളവർക്ക് മറിച്ചു വിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും പലതരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് നഞ്ചിയമ്മയുടെ കുടുംബഭൂമി പോലും നഞ്ചിയമ്മയ്ക്ക് തിരികെ പിടിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസം സാവകാശം ചോദിച്ചിരിക്കുകയാണ് attappady ആ, ട്രൈബൽ താലൂക്ക് ഉം, തഹസിൽദാർ ആ, ഷാനവാസ് ഖാനും സംഘവും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ തൻ്റെ കുടുംബഭൂമിയിൽ താൻ കൃഷി ഇറക്കും എന്നാണ് നഞ്ചിയമ്മ പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ടറിൻ്റെ കൂടി പിന്തുണയോട് കൂടിയാണ് നഞ്ചിയമ്മയുടെ പോരാട്ടം നടക്കുന്നത്. നഞ്ചിയമ്മയുടെ ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം കൂടെയുണ്ടാവുകയും ചെയ്യും. Fight for justice.